പ്രവാസിയായിട്ട് 2 വർഷം കഴിഞ്ഞു. ഈ പൊള്ളുന്ന ചൂടും അല്ലെങ്കിൽ എന്താ പറയുക ഭയങ്കരമായിട്ടുള്ള തണുപ്പും ഒക്കെ സഹിച്ച് 2 വർഷം പോയൊരു പോക്കറിഞ്ഞില്ല. ചിലപ്പോൾ വിചാരിക്കും എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം, രാവിലെ എണീക്കുക, ഈ പണിക്ക് പോവുക, വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുക, വീണ്ടും ഇതേ ഒരു സൈക്കിൾ പോലെ ഇങ്ങനെ ഈ ഒരു എന്താ പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ലൈഫിൽ എന്താ പറയുക നല്ലൊരു സമയം ഇവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുക ആർക്ക് വേണ്ടിയില്ല. പക്ഷെ ജീവിതത്തിൽ പഠിച്ചൊരു കാര്യമുണ്ട്, ജീവിതത്തിൽ കയ്യിൽ പൈസ ഉണ്ടോ അവന് വിലയുണ്ട്, അല്ലെങ്കിൽ പൈസ ഉള്ളവനെ പോലെ ആരൊക്കെ അഭിനയിക്കുന്നുണ്ടോ അവർക്കും വിലയുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ചിലപ്പോൾ എല്ലാവരുടെ കയ്യിലും പൈസ ഉണ്ടാവില്ല, പക്ഷേ നാട്ടുകാരുടെ മുമ്പിലും അല്ലെങ്കിൽ വീട്ടുകാരുടെ മുമ്പിലും പൈസ ഉള്ള പോലെ അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്. അത് കുറച്ച് കാലം ഉണ്ടാവുള്ളൂ, എന്നാലും അവർക്കും വിലയുണ്ട്. ഇപ്പോൾ വീട്ടുകാരുടെ മുമ്പിലായാലും ഭാര്യയുടെ അടുത്തായാലും ഫ്രണ്ട്സിൻ്റെ അടുത്തായാലും കയ്യിൽ കാശുണ്ടെങ്കിൽ നിൽക്കാൻ ആൾ എന്താ പറയുക കുടുംബക്കാരുണ്ടാവും അല്ലെങ്കിൽ സുഹൃത്തുക്കളുണ്ടാവും. കയ്യിൽ കാശില്ലേ ഒരു പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല. എൻ്റെ ലൈഫ് കൂടെ പഠിച്ച കാര്യമാണ്. കാരണം എല്ലാവരും ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ല. അതാണ് ജീവിതം.